ഹായ് ഫ്രണ്ട്സ്, ഭക്തിഗാനത്തിൻ്റെ കാര്യത്തിൽ എം ജി അണ്ണൻ വേറെ ലെവലാണ്. എംജി ശ്രീകുമാർ ഒരുപാട് ഭക്തിഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂരുകാർക്ക് വേണ്ടിയിട്ടും അദ്ദേഹം പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഒരു മനോഹരമായൊരു ഭക്തിഗാനം പാടി വെച്ചിട്ടുണ്ട്. കണ്ണൂരുകാർക്കൊക്കെ സുപരിചിതമായ ആ പാട്ട്, എൻ്റെ പൊന്നു മുത്തപ്പ എന്ന് തുടങ്ങുന്ന പാട്ട്, അതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത് മോഹൻദാസ് എന്ന് പറയുന്ന വ്യക്തിയും അതിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കുന്നത് ഹരി ഏറ്റുമാനൂർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ ആൽബത്തിൽ ഒന്നാമത്തെ പാട്ടായ എൻ്റെ നെഞ്ച് പൊട്ടിപ്പാടുന്നു എന്ന പാട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട്. ആ പാട്ട് ഞാനൊരു നാല് വരി പാടാം. എൻ്റെ നെഞ്ച് കൊട്ടി പാടണ തോറ്റം പാട്ട്, നിൻ്റെയുള്ള മലിയണേ അതു കേട്ട് കേട്ട്, എൻ്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൻ മുന്നിൽ എന്നും മീനൂട്ട്, എൻ്റെ മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ. എൻ്റെ നെഞ്ച് കൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണേ അതു കേട്ട് കേട്ട്, എൻ്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൻ മുന്നിൽ എന്നും നീരൂട്ട്, എൻ്റെ മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.